എനിക്ക് തോന്നുന്നത് അവാർഡുകൾ വാരിക്കൂട്ടാൻ പറ്റിയൊരു സിനിമ തന്നെയാണ്.
B G M B G M നന്നായിട്ടുണ്ട്. ഈ ഒരു മൂവിയെ ഉടനീളം നമുക്ക് ബോറടിപ്പിക്കാതെ ആ ഒരു ലെവലിലോട്ട് നമ്മളെ കൊണ്ടുപോയിരിക്കുന്നത് ബി ജി എം തന്നെയാണ്.
അപ്പോൾ എന്തായാലും തിയേറ്ററിൽ വന്ന് മിസ്സ് ചെയ്യാണ്ട് കാണുക എന്നുള്ളതാണ് പറയാനുള്ളത്.
പെർഫോമൻസ്
രക്ഷയില്ല, അടിപൊളി സിനിമയാണ്. സിനിമയെന്ന് പറഞ്ഞാൽ വേറൊരു ജോണർ പടമാണ്.
ഇതൊരു Black and white സിനിമയാണല്ലോ. അപ്പൊ ചിലർക്ക് ഈ ഒരു ജനറേഷനിലുള്ളവർക്ക് ചെറിയൊരു
Black and white cinema അല്ല, ഒരു മടുപ്പും തോന്നിയിട്ടില്ല സിനിമ. സെക്കൻഡ് ഹാഫൊക്കെ മമ്മൂട്ടി വേറെ ലെവലായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അർജുൻ അശോകൻ എടുത്ത് പറയാനുള്ളൊരു അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
കട്ടക്ക് പിടിച്ചിട്ടുണ്ട് കൂടെ
മാത്രമല്ല മറ്റേ പുള്ളി കെ പി സി ലളിതയുടെ മോനും സിദ്ധാർത്ഥും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
Siddharth Bharathan.
എനിക്ക് തോന്നുന്നത് അവാർഡുകൾ വാരിക്കൂട്ടാൻ പറ്റിയൊരു സിനിമ തന്നെയാണ്.
ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്? Camera work,
Technical side B G M ഒരു രക്ഷയില്ല, സൗണ്ട് അടിപൊളിയാണ്.
sound design
അതുപോലെ തന്നെ വിഷ്വൽസ് വിഷ്വൽസ് എല്ലാം പഴയ രീതിയിൽ ഉള്ള ഒരു ഇതിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. എന്തായാലും അവാർഡ് മസ്റ്റാണ് പടം.
എങ്ങനെ ഭയങ്കരമായിട്ട് പേടിപ്പെടുത്തിയോ സിനിമ?
പേടിപ്പെടു
എക്സ്പെക്റ്റഡ് ആണ് ശരിക്കും.
ആ,
നമ്മളൊരു ഹൊറർ എക്സ്പെക്ട് ചെയ്ത് വരുന്നോണ്ട് ചിലർക്ക് പേടി തോന്നും, എന്നാലും വലിയ പ്രശ്നമില്ല.
പേടി തോന്നി, പ്രശ്നമില്ല.
ഉം.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
അടിപൊളി വിഷയം.
അടിപൊളിയാണ്.
ഉം.
മമ്മൂക്കി ഇതുവരെ കാണാത്ത ഒരു തരം
ആ മമ്മൂ കാണാത്തെന്ന് പറയാൻ പറ്റില്ല, നമുക്ക് പുള്ളി എക്സ്പെക്ട് ചെയ്യാലോ.
അല്ല, എന്നാലും ഈ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ, കഥാപാത്രം ഡിമാൻഡ് ചെയ്യുന്ന ഒരു കുറച്ച് കാര്യങ്ങൾ
കാരണം ഈ ഒരു റി- ആ പുള്ളി റീസെന്റ് ആയിട്ട് കുറെ സിനിമകൾ ഇതുപോലെ നമ്മൾ എക്സ്പെക്ട് ചെയ്ത രീതിയിൽ ചെയ്യുന്നുണ്ട്. ബെറ്റർ ഡേയ്സ് കമ്മിങ് എന്ന് വേണമെങ്കിൽ പറയാം. ഇനിയും ബെറ്റർ ആയിട്ട് ചെയ്യാൻ പറ്റും മമ്മൂക്കുണ്ട്.
ചെയ്യാൻ പറ്റും. അല്ല, പല ഇൻഡസ്ട്രിയിലും ഈ ഒരു പ്രായത്തിനോടടുത്ത് ആരും ഇങ്ങനത്തെ കുറച്ച് കഥാപാത്രങ്ങളോ അല്ലെങ്കിൽ ഇപ്പം ഭയങ്കര പുള്ളിയുടെ തന്നെ ഒരു ഇത് വല്ലാത്തൊരു ഏഹ്, സമയമാണെന്ന് പറഞ്ഞു.
മമ്മൂ
പുള്ളിയുടെ ടൈമാണ് ഇപ്പം, BRAMAYUGAM അല്ല മമ്മൂട്ടിയുടെ യുഗമാണെന്നാണ് പലരും പറയുന്നത്.
അതെ, മം ബിഗ് എംസ് രണ്ടുപേരും, ഞാൻ മറ്റേ സിനിമയും കണ്ടു, രണ്ടും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്നു. ഡീഗ്രേഡിങ്ങിൻ്റെ പുറകെ ഉണ്ട് ആരെ സിനിമയായാലും, പക്ഷെ രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് ഇപ്പോഴും നിൽക്കുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
പക്ഷെ എന്നാൽ പോലും മമ്മൂട്ടിയുടെ ഈ റീസെന്റ് വന്ന ഒരുപാട് സിനിമകൾ
അതെ അതെ അതെ, എല്ലാം അത് കൂടുതലും യുവാക്കളാണ് ചെയ്യുന്നത്. മോഹൻലാലിൻ്റെ സിനിമകൾ ഫുള്ളും പഴയ ഡയറക്ടർമാരും ഇത് മുഴുവൻ യുവാക്കളാണ് ചെയ്യുന്നത്.
യുവാക്കൾ.
പുതിയ പുതിയ ഐഡിയാസ് വരുന്നുള്ളതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്.
അതെ അതെ.
പക്ഷേ എനിക്ക് എന്തായാലും എടുത്തു പറയാൻ പറ്റുന്നത് അർജുൻ അശോകൻ്റെ ഒരു ഒരു രക്ഷയില്ലാത്ത ഒരു
ദാ ഈ റോൾ ആസിഫ് അലി ചെയ്യേണ്ടിയിരുന്ന റോളാണ്, ഡേറ്റ് ഇഷ്യൂ കാരണമാണ് ഇത് അർജുൻ അശോകനിൽ എത്തിയെന്ന് പറഞ്ഞായിരുന്നു.
അല്ല, എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്തിട്ടുണ്ട് പുള്ളി.
പുള്ളി കൊടുത്തു.
ശരി, അതെ അതെ അതെ, ഹൺഡ്രഡ് പെർസെൻറ്റ്.
സാറ്റിസ്ഫൈഡ് ആണ് കണ്ടിറങ്ങിയപ്പോൾ?
Hundred percentage.
ഒന്നും പറയാനില്ല മൂവിയെ പറ്റി. വളരെ എക്സ്പെക്ട് ചെയ്താണ് വന്നത്. ആ എക്സ്പെക്റ്റിന് മുകളിലായിരുന്നു മൂവി തന്നത്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവി, നമ്മളൊരു ഒരു ഓൾഡ് വെർഷനിലോട്ട് മൂവി കൊണ്ടുപോയി. മമ്മൂക്കയെ പറ്റി പിന്നെ പറയാനൊന്നുമില്ല. മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു ആക്ടറിൻ്റെ മറ്റൊരു തരത്തിലുള്ള ഒരു എക്സ്ട്രോണറി പെർഫോമൻസ് തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ അർജുൻ അശോകൻ, പുള്ളി ആദ്യം തൊട്ട് അവസാനം വരെ ഒന്നുമില്ല, മാജിക്കൽ പെർഫോമൻസ് ആണ്. വളരെ കുറഞ്ഞ കാസ്റ്റിംഗ് ആണുള്ളത്, ബട്ട് എല്ലാ കാസ്റ്റിങ്ങിലും അതിൻ്റേതായ ഒരു ഇമ്പോർട്ടൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഡയറക്ഷൻ ആയിരുന്നാലും ക്യാമറ എല്ലാം ഓൾ ഓൾ ഗുഡ്, ഒന്നും പറയാനില്ല. പിന്നെ ഏറ്റവും കൂടുതൽ പറ എക്സ്ട്രോണറി എക്സ്ട്രോണറി ഒന്നും പറയാനില്ല. I love this. Thank you.
പലരും പറയുന്നുണ്ട് ഈ മമ്മൂക്കയ്ക്ക് എങ്ങനെയാണ് ഇങ്ങനത്തെ സ്ക്രിപ്റ്റൊക്കെ ചൂസ് ചെയ്യാൻ പറ്റുന്നത്? കാര്യം കഴിഞ്ഞ ഒരു ഇപ്പോൾ ഒരു എട്ട് പത്ത് പടമായിട്ട് ഭയങ്കര വേറെ വേറെ അല്ലേ ജോണറുള്ള സിനിമയാണ് പുള്ളി കൈകാര്യം ചെയ്യുന്നത്.
ആ അതെ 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 അത് ശരിക്കും നമ്മൾ കാതൽ എന്ന് പറയുന്ന മൂവി കണ്ടിട്ടുണ്ടായിരുന്നു.
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
സോ അതിൽ നിന്നും ഇതിലോട്ട് വന്നിരിക്കുന്ന ആ ഒരു ജോണർ, ആ ഒരു ജേർണി ഇതിലോട്ട് വന്നിരിക്കുമ്പോഴത്തേക്ക് പുള്ളിയുടെ ഒരു മാജിക്കൽ പെർഫോമൻസ് ആണ്. എങ്ങനെ മമ്മൂക്കയ്ക്ക് ഇങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് നോ വേർഡ്സ്, അതൊരു ഒന്നും പറയാനില്ല. പുള്ളിയുടെ ഒരു സ്കിൽ അത് ഭയങ്കര പെർഫോമിൽ കൊണ്ടുവരുന്നത്.
വേറെ ഇൻഡസ്ട്രിയിലൊന്നും കാണാത്ത, അതായത് ഈ ഒരു എഴുപത്തി മൂന്നാം വയസ്സിനോട് അടുക്കുമ്പോൾ ഈ ഒരു പ്രായത്തിൽ ഇങ്ങനത്തെ ജോണറൊക്കെ കൈകാര്യം ചെയ്യുന്ന സ്ക്രിപ്റ്റുകൾ പുള്ളി ചെയ്യുന്ന ആ ഒരു
അതെ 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 അത് ഒന്നും പറയാനില്ല. കാരണം അത് മമ്മൂക്കയ്ക്ക് മാത്രമേ സാധിക്കുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ ഞാൻ കുഞ്ഞിലേ തൊട്ട് മമ്മൂക്ക ഫാനാണ്. അപ്പം പുള്ളിയുടെ ഓരോ മൂവീസും ഇങ്ങനെ കണ്ടുവരുന്നതാണ്. അപ്പോൾ പുള്ളി ചെയ്തിരിക്കുന്ന ഓരോ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ജോണറിൽ വന്നിട്ട് ഈ ഒരു മൂവി ചെയ്തിരിക്കുന്നത് അത് വേറൊരു ഫീലിംഗ്, വേറൊരു അപ്പിയറൻസ്, ബോഡി ലാംഗ്വേജ് ആയിരുന്നാലും ഒരു എക്സ്പ്രഷൻ വൈസ് ആയിരുന്നാലും ബാക്കി എല്ലാം തന്നിരിക്കുന്നത് it's magical എന്ന് വേണമെങ്കിൽ പറയാം. ഒന്നുമില്ല മമ്മൂക്കയെ പറ്റി പറയാനായിട്ട്, it's amazing.
എന്താണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് അതെങ്ങനെ ഉണ്ടായിരുന്നു?
അധികാര രാഷ്ട്രീയത്തിനെതിരെ നന്നായിട്ട്, അതെ അതെ, നന്നായിട്ടുണ്ട്.
ചേട്ടൻ്റെ കാലഘട്ടത്തിൽ കണ്ടതല്ലേ, അതിനുശേഷം തിയേറ്ററിൽ കണ്ടപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു.
അതുകൊണ്ട് അധികാര രാഷ്ട്രീയത്തിൻ്റെ ഒരു പുത്തൻ പ്രമേയമാണ് പറയുന്നത്.
പ്രമേയമാണ്. എങ്ങനെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
Very good, very good.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ നമ്മൾ ഫസ്റ്റ് ടൈം, അതെ അതെ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് എക്സ്പീരിയൻസ് ആദ്യമായിട്ടായിരിക്കുമല്ലോ ജീവിതത്തിൽ അല്ലേ? ഫസ്റ്റ് ടൈം. അപ്പോൾ അത് എങ്ങനെ ഉണ്ടായിരുന്നു?
കാരണം നമ്മൾ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവി ആണെന്നുള്ളതിൻ്റെ പേരിൽ നമ്മൾ കാണാതിരിക്കുന്ന മണ്ടത്തരമാണ്. കാരണം അത്രയും ഇപ്പോൾ ആർട്ട് വർക്ക് ആണെങ്കിലും അവർ വിഷ്വലി അവർ എടുത്ത് വെച്ചേക്കുന്ന രീതിയാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്ന് വെച്ചാൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ
ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്? ക്യാമറ വർക്കും സൗണ്ട് ഡിസൈനൊക്കെ എങ്ങനെയുണ്ട്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ബ്രോ. അപ്പോൾ എന്തായാലും തിയേറ്ററിൽ വന്ന് മിസ്സ് ചെയ്യാണ്ട് കാണുക എന്നുള്ളതാണ് പറയാനുള്ളത്.
പെർഫോമൻസ് വൈസൊക്കെ ആരാണ് അടിപൊളിയായിട്ടുള്ളത്?
പെർഫോമൻസ് വൈസ് എല്ലാവരും കട്ടയ്ക്ക് കട്ടയ്ക്ക് കോമ്പറ്റീഷൻ പോലെയാണ്. അപ്പോൾ അതിൽ ആരാണ് ടോപ്പ് എന്നൊക്കെ പറയാനൊക്കെ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. കാരണം വെച്ചാൽ എല്ലാവരും എല്ലാവരും മത്സരിച്ച് അഭിനയ അഭിനയിച്ചിരിക്കുകയാണ്. സോ സെയിം പൊളി.
ബ്രോയ്ക്ക് എന്താണ് പറയാനുള്ളത്? സെയിം.
ആ.
Okay bro.
Okay, thanks.
എങ്ങനെ ഉണ്ടായിരുന്നു?
കണ്ട് കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണല്ലോ, അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
ബ്ലാക്ക് വിജയ് നമുക്കൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ശകലം കൂടി നന്നായിട്ട് കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്? ക്യാമറ വർക്കും സൗണ്ട് എഫക്ട്സ് ഒക്കെ?
അത് നമുക്ക് പറയാൻ പറ്റില്ല, കണ്ടറിഞ്ഞ്.
അതെ ബ്രോ കണ്ടിറങ്ങിയ ഒരാളല്ലേ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അല്ല, നമുക്ക് ആ എഫക്റ്റ് നമുക്ക് വെളിയിൽ പറഞ്ഞാൽ ശരിയാവത്തില്ല.
അല്ല, ഞാനും മൂവി കണ്ട ആളാണ്.
ആ വാടാ,
ബ്രോയുടെ ഒരു അനുഭവം എങ്ങനെയാണെന്ന് ചോദിച്ചു. വേറെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ശരി. ആ പക്കയാണ്.
ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ട മമ്മൂക്ക അല്ലാണ്ട്?
മമ്മൂക്ക അല്ലാണ്ട് നമുക്ക് സൈഡ് ക്യാരക്ടർ വരുന്ന രണ്ടുപേരെ
അർജുൻ അശോകനും Siddharth
പക്കയായിട്ട് നമുക്ക് അവരുടെ ആ അഭിനയം ശകലം കൂടി ഇമ്പ്രൂവ് ആയിട്ടുണ്ട് പുതിയ വരില്ല.
ആയിട്ടുണ്ട്. ഓക്കെ.
കൊള്ളാമായിരുന്നു.
എന്താണ് ഇഷ്ടപ്പെട്ട കൂടുതലായിട്ട് മൂവിയിൽ?
ഇഷ്ടപ്പെട്ട മമ്മൂട്ടിയുടെ പെർഫോമൻസ് കൊള്ളാമായിരുന്നു.
പെർഫോമൻസ് തന്നെയാണ്. വേറെ ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്?
കാരണം ഓ രക്ഷയില്ല, രക്ഷയില്ല, കൊള്ളാം.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നല്ലോ, അത് ഇഷ്ടപ്പെട്ടോ? അത് ഇപ്പോഴത്തെ ഒരു തോന്നത്തില്ല.
അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് നമുക്ക് തോന്നൂല കാണുമ്പോൾ. സൂപ്പറായിരുന്നു.
ഓക്കെ.